ബഹുമാനപ്പെട്ട യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെ പ്രതിനിധികളോടാണ് ചോദ്യം. കേരളത്തിൽ ഇ- ഇരു മുന്നണികളുമായി മത്സരിക്കുകയും കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരേ വട്ടമേശത്തിന് ചുറ്റും ഇരുന്നു കൊണ്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന നിങ്ങൾക്ക് കേരളത്തിലും ഒരു മുന്നണിയായി മത്സരിച്ച് ബി ജെ പിയെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ചങ്കൂറ്റം എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ടോ എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
യെസ്, ആദ്യം അരുൺ മറുപടി പറയുക. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് രണ്ടായിട്ട് കേരളത്തിൽ മത്സരിക്കണമെന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഞാൻ ഈ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ഞാൻ ആദ്യമേ ഇവിടെ പ്രാഥമികമായി സൂചിപ്പിച്ച ഘട്ടത്തിൽ പറഞ്ഞത്, ഇവിടെ കൊല്ലത്തെ ബി ജെ പിക്കാർക്ക് എന്തായാലും ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ല. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ കൊല്ലത്തെ B J P U D എഫുമായി ഒരു സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് കൊല്ലത്തെ ബി ജെ പി നേതാക്കന്മാർക്ക് ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ടോ എന്ന് ചോദിക്കണം. മറ്റ് രാജ്യത്തെ സ്ഥിതി, ഇന്ത്യ രാജ്യത്തിനകത്ത് എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനകത്ത് നേരിടുന്നത്. പ്രത്യേകിച്ച് സി പി ഐ എം. നമ്മുടെ രാജ്യത്തിനകത്ത് ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും ഇല്ലാതാക്കുന്ന, ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ അവരെ ഒരു ഭരണവിലാസം സംഘടനകളാക്കി മാറ്റുന്ന, അതിനെയെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന നിലയിലേക്ക് മാറുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തെ സെക്കുലറിസത്തെ സംരക്ഷിക്കാൻ ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്തെ ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ രാജ്യത്തിനകത്ത് ഒരു ബി ജെ പി ബദൽ ഗവൺമെന്റ് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ രാജ്യത്തിനകത്ത് മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്തും. അതിനുവേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഞങ്ങൾ ഇടപെടുന്നത്.
അല്ല അരുൺ, കേരള ഒരു നിമിഷം ഒരു നിമിഷം കേരളം കേരളം എല്ലാ കാര്യത്തിലും മാതൃകാപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതാണല്ലോ.
ഒരു സംശയം,
അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് പാർട്ടികൾ എന്ന നിലയ്ക്ക് ഇവിടെ ഒരുമിച്ച് പ്രവർത്തിച്ചുകൂടെ എന്ന് സ്വാഭാവികമായിട്ടും വോട്ടർമാർക്ക് സംശയമുണ്ടാവും.
ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് അദ്ദേഹം ചോദിച്ചത്. എന്തിനാണ് ഈ പ്രതിക്രിയവാദവും ഭൗതികവാദവും വിളിച്ച് ഇവിടെ കൊണ്ട് കയറ്റുന്നത്? നിങ്ങൾ ഇവിടെ നിങ്ങളിവിടെ ഇവിടെ ഒരുമിച്ച് നിന്നുകൂടെ? നിങ്ങൾ അവിടെ ഒന്നല്ലേ? ഇവിടുന്ന് ആര് ജയിച്ചാലും നിങ്ങൾ കൈവെക്കാൻ പോകുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ വെറുതെ ഈ മതനിരപേക്ഷതയും സാംസ്കാരികതയും പ്രബുദ്ധതയും ഇതെല്ലാം കൂടെ എന്തിനാണ് ഈ പാത്തുങ്ങളുടെ മുമ്പിൽ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ പ്രിയപ്പെട്ട ആരോടെ പറയുന്നത്?
അല്ല, നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആ സാബുണ്ണനെ പോലെ ആളുകളെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരുമിച്ചങ്ങ് നിന്നാ പോരെ?
സാബു ഞങ്ങളുടെ സാബു അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാബു സാബു K advocate K V Sabu അല്ലല്ല അരുണെ, advocate K V Sabu B J പിയുടെ നേതാവ് തന്നെയാണ്.
ആ അതെ, അങ്ങനെ നിങ്ങൾ എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? പാവപ്പെട്ട അവരെയൊക്കെ പാവപ്പെട്ട ആളുകളെയൊക്കെ വെറുതെ വെറുതെ വിഷമിപ്പിക്കുന്നതിനാ. ഞാൻ അതിനകത്ത്
നിങ്ങൾ അരുണിനെ അരുണിനെ സംബന്ധി അരു- അരുൺ ബാബുവിനെ എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല അറിയാം. പക്ഷെ അദ്ദേഹം നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയാണ്. നല്ല ഒരു കഥയുണ്ടാക്കി, നല്ല ഹാസ്യത്തിന്റെ മേമ്പടി ഒരു കഥയുണ്ടാക്കി അ- അദ്ദേഹം ഞാനും കേട്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നത് നല്ല സ്ക്രിപ്റ്റിംഗ് ആണ്. പക്ഷേ സാഹചര്യങ്ങൾ പറയൂ, ഫാക്ട് പറയൂ. അങ്ങ് പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആകുമ്പോഴത്തേക്ക് കേരളം മുഴുവൻ ജനങ്ങൾ പട്ടിണിയില്ലാത്ത രാജ്യമാകും. അതാവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആകുമ്പോഴത്തേക്ക് പതിനഞ്ച് മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിയ സംസ്ഥാനമായി കേരളം മാറും. നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ ടോളുകളില്ലാത്ത ടോ ഒരു നിമിഷം, ഒറ്റ നിമിഷം വരണേ, ഒറ്റ നിമിഷം വരണേ.
ഈ ഇതിന്റെ പ്രേക്ഷകർ ഇതിന്റെ
ടോളുകളില്ലാത്ത റോഡ് നിങ്ങളുടെ മുഖ്യ മു- മുഹമ്മദ് റിയാസോടെ പറ, തോടുകളില്ലാത്ത റോഡുണ്ടാക്കാൻ പി ഡബ്ല്യു ഡി റോഡുകൾ, പിന്നെ ടോളുകളില്ലാത്ത റോഡുണ്ടാക്ക്.
അതെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജിതിൻ, ഈ കേരളത്തിലെ റോഡുകളിലൂടെ സഞ്ച ദേശീയ നേതാവൊക്കെ ആയതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലൂടെ കൂടുതൽ സഞ്ചരിക്കുന്നതുകൊണ്ടാണ്.
വെറുതെ വെറുതെ അരുണ ജനങ്ങളെ ഇങ്ങനെ ക- കളിയാക്കാതെ. ആ ദേശീയപാതയിലൂടെ സ- ദേശീയ ദേശീയപാതയിലൂടെ സ- അരുണ ദേശീയപാതയിലൂടെ സഞ്ചരിച്ചാൽ ദേശീയപാതയിലൂടെ സഞ്ചരിച്ചാൽ മ- ബോധ്യപ്പെടും.
കേരളത്തിലെ റോഡുകളിലൂടെ അടുത്ത കാലത്തൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാവില്ല. കേരളത്തിൽ എന്തായാലും അത്തരത്തിലുള്ള റോഡുകൾ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ ബി ജെ പിയുടെ മനസ്സിരിപ്പ് എന്താണെന്ന് നമ്മൾ മനസ്സിലായി.
ഈ ആവശ്യമില്ലാതെ ബി ജെ പിക്ക് നേരെ മനസ്സിലിപ്പേ ഉള്ളൂ.
ബി ജെ പിയുടെ മനസ്സിരിപ്പ് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റും ബി ജെ പി സർക്കാർ
അത് ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം. ആ നമ്മുടെ
യെസ്
ഈ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാൻ ശ്രമിക്കുക എന്തിനു വേണ്ടിയാണ്?
ആ അടുത്തത് അടുത്തത് കടം മേടിച്ച് കടം മേടിച്ച് മുടിഞ്ഞിട്ടും കടം വാങ്ങിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ അനുവദിക്കണമേ എന്ന് വിലപിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയാ പറയുന്നത്.
ഇപ്പൊ ഇവിടെ പറഞ്ഞു പതിനഞ്ച് മാസത്തെ പെൻഷൻ കൊടുക്കേണ്ടി വരുമെന്ന്. ഈ കേരളം ഇന്ന് ഇന്നലെ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു, ഈ വരുന്ന പതിനഞ്ചാം തീയതി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച നാടാണ് കേരളം.
കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് മുടിഞ്ഞ് സ- സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല. സർക്കാർ ഉദ്യോഗസ്ഥന് ശമ്പളം കൊടു, പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാം.
ഈ പതിനഞ്ചാം തീയതി ക്ഷേമ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു.
സർക്കാർ ഉദ്യോഗസ്ഥരോട് ആദ്യം ശമ്പളം.
ഈ പതിനഞ്ചാം തീയതി ക്ഷേമ പെൻഷൻ കൊടുക്കുമെന്നും അതുപോലെ എല്ലാ മാസവും എല്ലാ മാസവും കൃത്യമായി ഏപ്രിൽ മുതൽ എല്ലാ മാസവും കൃത്യമായി കൊടുക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് നവകേരള സദസ്സ് നടത്തിയ പാവപ്പെട്ട എൽ ഡി ക്ലാർക്കുമാർക്ക് ശമ്പളം കൊടുക്ക്. ആ പെൻഷൻ വരും, വരും, വരും,
ഈ കേരള ജനതയ്ക്കറിയാം കൊടുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ
കൊടുക്കും, കൊടുക്കും, കൊടുക്കും. പട്ടിണി എല്ലാ മാസവും കൃത്യമായി കൊടുക്കും. പട്ടിണി
അരുൺ ബാബു, സർക്കാർ ജീവനക്കാർക്ക് ആദ്യമായിട്ടാണ് ശമ്പളം മുടങ്ങുന്നത്
നിങ്ങൾ ഓ എവിടെയും മുടങ്ങിയില്ല,
കേരള ചരിത്രത്തിൽ
കേരള ചരിത്രത്തിൽ
അതൊക്കെ എവിടെയും
ആദ്യമായി
ആദ്യമായി.
മുടങ്ങിയില്ല, എവിടെയും മുടങ്ങിയില്ല, ഒരു
ആദ്യമായി ഇല്ലില്ല,
മുടങ്ങി മുടങ്ങി ഇപ്പോഴും പല ജീവനക്കാർക്കും
സ്ഥലത്തും സർക്കാർ എവിടെയും മുടങ്ങിയില്ല,
മുടങ്ങിയില്ല.
ശമ്പളം കിട്ടിയിട്ടില്ല.
ഒരിടത്തും മുടങ്ങിയില്ല, ഒരിടത്തും മുടങ്ങിയില്ല.
എന്റെ എന്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് സർക്കാർ ഉദ്യോഗസ്ഥൻ എല്ലാ മാസം ഒന്നാം തീയതി കാറിന്റെ ഇ എം I ശമ്പളം വന്നില്ല, മുടങ്ങി, ആള്
കൃത്യമായി അന്ന് അവധി ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സർക്കാർ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ ശമ്പളം വന്നു.
Yes yes okay okay.
സിബിലിൽ കയറി.